ഇനി ലോകത്തെ നയിക്കാൻ ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് ജനുവരി 20-ന് അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ലോകത്ത് പുതിയ പ്രഭാതം ഉദിക്കുന്നു. പുതിയ ബലാബലങ്ങൾ, പുതിയ ശക്തികൾ താരോദയം ചെയ്യുന്നു. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള, ഏറ്റവും കൂടുതൽ ജനങ്ങൾ ചേർന്ന് തിരഞ്ഞെടുത്ത നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വിളിക്കുന്ന ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ അത് ഇന്ത്യയിലും മാറ്റങ്ങൾ ഉണ്ടാക്കും. ട്രംപും മോദിയും ഇസ്രായേലും നാറ്റോ രാജ്യങ്ങളും ചേർന്ന് പുതിയ ലോകക്രമം ഉണ്ടാക്കും എന്നും വിലയിരുത്തപ്പെടുന്നു. 2021-ൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും തന്നെ തോൽപ്പിച്ച് ആട്ടിയിറക്കിയപ്പോൾ കലാപം പടർന്ന അതേ ക്യാപിറ്റോൾ ബിൽഡിങ്ങിൽ ലോകത്തെയും മുഴുവൻ അമേരിക്കക്കാരെയും സാക്ഷിയാക്കി ആയിരുന്നു ട്രംപ് അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത്. ചടങ്ങിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യൻ പ്രതിനിധിയായി സാക്ഷ്യം വഹിച്ചു. ഇന്ത്യയിൽ നിന്നും വലിയൊരു സംഘം തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എത്തിയിരുന്നു. മറ്റ് ആഗോള അതിഥികൾ Chinese vice president, Japan, Australia തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ, കൂടാതെ യുഎസിലെ ജീവിച്ചിരിക്കുന്ന മുൻ പ്രസിഡന്റുമാരായ Bill Clinton, George W Bush, Barack Obama എന്നിവരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് ട്രംപ് കുടുംബത്തോടൊപ്പം ബൈബിൾ വായിച്ച് പ്രാർത്ഥന നടത്തി. തുടർന്നാണ് ക്യാപിറ്റോൾ ബിൽഡിംഗിലേക്ക് അമേരിക്കയുടെ അമരക്കാരനാകാൻ ട്രംപ് എത്തിയത്. തികഞ്ഞ ഈശ്വര വിശ്വാസിയായ ഡൊണാൾഡ് ട്രംപ് തന്റെ എല്ലാ പദ്ധതികളും ദൈവത്തിൽ അർപ്പിച്ചാണ് ആരംഭം കുറിക്കുന്നത്. തന്റെ സ്ഥാനാരോഹണ ചടങ്ങിന്റെ തൊട്ട് മുൻപ് ഡൊണാൾഡ് ട്രംപ് ക്യാപിറ്റൽ വൺ അരീനയിൽ Make America Great Again victory rally നടത്തുകയും കുടിയേറ്റം, ജന്മാവകാശ പൗരത്വം, ഉക്രൈനിലെ യുദ്ധം എന്നിവയെക്കുറിച്ചുള്ള തന്റെ പദ്ധതികൾ നിറവേറ്റുന്നതിനെക്കുറിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്തു. Tesla, SpaceX CEO Elon Musk, Amazon സഹസ്ഥാപകൻ Jeff Bezos, Meta CEO Mark Zuckerberg എന്നിവരുൾപ്പെടെ പ്രമുഖ ടെക് ഭീമന്മാർ ഇന്ന് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. ആഗോള ബിസിനസ് ഭീമന്മാരും ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് മേധാവികളും ചടങ്ങിനെത്തി. 40 വർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് US presidential ഉദ്ഘാടന ചടങ്ങ് US ക്യാപിറ്റോളിൽ നടക്കുന്നത്. തണുത്ത കാലാവസ്ഥ കണക്കിലെടുത്തുകൂടിയായിരുന്നു ഈ നടപടി. അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തോടെ അവിശ്വസനീയമാം വിധം ആധിപത്യം ലോകത്ത് ഡോളർ സ്ഥാപിക്കുമെന്ന് കരുതപ്പെടുന്നു. ഡോളറിനെ മറികടക്കാൻ ബ്രിക്സ് കറൻസി എന്ന ചൈനയടക്കമുള്ള രാജ്യങ്ങളുടെ നീക്കത്തിന് ഇന്ത്യ എതിരാണ്. ഇന്ത്യ ഡോളർ പക്ഷത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്.
ഇതിനിടെ ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ചുള്ള സന്ദേശത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വിദ്വേഷത്തിന് ഇടമില്ലാതെ രാജ്യത്തെ നയിക്കാൻ ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥിച്ചു. നിങ്ങളുടെ നേതൃത്വത്തിൽ അമേരിക്കൻ ജനത അഭിവൃദ്ധി പ്രാപിക്കുമെന്നും വിദ്വേഷത്തിനും വിവേചനത്തിനും ബഹിഷ്കരണത്തിനും ഇടമില്ലാത്ത കൂടുതൽ നീതിയുക്തമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ എപ്പോഴും പരിശ്രമിക്കണം എന്നും മാർപ്പാപ്പ ട്രംപിനയച്ച സന്ദേശത്തിൽ പറഞ്ഞു. അതേസമയം നമ്മുടെ മനുഷ്യകുടുംബം നിരവധി വെല്ലുവിളികൾ അഭിമുഖീകരിക്കുമ്പോൾ യുദ്ധത്തിന്റെ വിപത്ത് പരാമർശിക്കപ്പെടേണ്ടതില്ല. ജനങ്ങൾക്കിടയിൽ സമാധാനവും അനുരഞ്ജനവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിങ്ങളുടെ ശ്രമങ്ങളെ നയിക്കാൻ ഞാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നുവെന്നും മാർപ്പാപ്പ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. നമുക്കറിയാം, ലോകം തന്നെ വലിയ പ്രതിസന്ധികൾ നേരിടുന്നൊരു ഘട്ടത്തിലാണ് അമേരിക്കയെ പോലെയുള്ള ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും എത്തുന്നത്. ട്രംപ് വിജയിച്ച് അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ഏറ്റവും സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അതിലൊന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുമെന്നും ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളും അധികാരത്തിലെത്തുമ്പോൾ അവസാനിപ്പിക്കുമെന്നുമായിരുന്നു. ആ വാക്കിൽ ഒന്ന് അന്വർത്ഥമാക്കി ഡൊണാൾഡ് ട്രംപ്. ട്രംപ് അധികാരമേൽക്കുന്നതിന് 24 മണിക്കൂർ മുൻപ് തന്നെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ താൽക്കാലികമായെങ്കിലും സാധ്യമാക്കി. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കും? ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്.